Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് നമ്മുടെ Rhoeo പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ഇടാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ താരത്തെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ Rhoeo പ്ലാന്റ് മടിയന്മാരുടെ ചെടി എന്നൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു മറ്റൊരു പേരെന്ന് പറയുന്നത്. അതായത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ബുഷിയായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നമുക്ക് ബോർഡർ ഗ്രാസ് കൊടുക്കുന്ന പോലെ എവിടെ വേണമെങ്കിലും ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് Rhoeo പ്ലാന്റ് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. എനിക്കിപ്പോൾ എല്ലാ വെറൈറ്റീസും എൻ്റെ അടുത്ത് ഉണ്ട്. ഒരു ഗ്രീൻ ലീഫുള്ള ഒരു Rhoeo പ്ലാന്റ് അത് നമ്മുടെ നഴ്സറീസിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നഴ്സറിയിലും നമ്മൾ കണ്ടുവരുന്ന വെറൈറ്റീസൊക്കെ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധയോ പ്രത്യേകിച്ച് കെയറിങ്ങോ ഒന്നും വേണ്ട കേട്ടോ. Rhoeo പ്ലാന്റിന് 3 ദിവസത്തിലൊരിക്കലൊക്കെ വെള്ളം ഒഴിച്ചാലും മതിയാവും. വരണ്ട കാലാവസ്ഥയിലും നന്നായിട്ട് ഇത് ഗ്രോ ചെയ്ത് വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഈ Rhoeo പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്ന അടിഭാഗം, എല്ലാ പ്ലാന്റ്സിൻ്റെയും അടിഭാഗം ഒരു വയലറ്റ് ഷെയ്ഡായിരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഭംഗി. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ആ വയലറ്റ് ഷെയ്ഡും ഈ പുറത്തുള്ള ആ ഒരു വെയിനും കൂടി കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ബുഷിയായിട്ട് വരാൻ വേണ്ടിയിട്ട് എന്താ ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ വളങ്ങളോ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇതിന് കൊടുക്കേണ്ടതില്ല കേട്ടോ. ചാണകവെള്ളമോ ചാണകപ്പൊടി അങ്ങനെ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ശാഖകൾ പൊട്ടിയിട്ട് അടിപൊളിയായിട്ട് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലും നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കളക്ട് ചെയ്തതാണ് കേട്ടോ. ഈ ഗോൾഡൻ Rhoeo എന്ന് പറയുന്നത് ഇപ്പോൾ കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താണ് കേട്ടോ അതിൽ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കട്ട് ചെയ്യും തോറും കൂടുതൽ ബുഷിയാവും. അതാണ് ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. നമ്മൾ എത്രത്തോളം കട്ട് ചെയ്ത് കൊടുക്കുന്നോ, കട്ട് ചെയ്ത് മാറ്റി മാറ്റി ഇതിൻ്റെ ബ്രാഞ്ചസ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുന്നോ അത്രത്തോളം ബുഷിയായിട്ട് ഇത് വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബോർഡറായിട്ടൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അടുത്ത് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി മാറ്റി നട്ടു കൊടുക്കുക. അപ്പോൾ ഇത് കൂടുതലും ഗ്രോ ചെയ്ത് വരും. നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഒരു കാമ്പ് കിട്ടിയാൽ മതി. നമുക്ക് എവിടെ വേണമെങ്കിലും ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കാമ്പൊന്ന് മുറിച്ചിട്ട് നമ്മൾ വേറൊരു പോട്ടിലോട്ട് നട്ടു കൊടുക്കുക. അപ്പോൾ അവിടെയും കാമ്പ് വരും, ഇതിൽ കൂടുതലായിട്ട് കാമ്പ് വരും. ഈ ചെടിയുടെ പ്രയത്നം മുഴുവനും കൂടുതൽ കാമ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടി, കൂടുതൽ ബ്രാഞ്ചസ് വരുത്തിക്കാൻ വേണ്ടി അത് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു പോട്ടുകളിലൊക്കെ ഉണ്ടെങ്കിൽ പോട്ടുകളിലാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മതിലിന് അടുത്തായിട്ടോ കിണറിന് ചുറ്റുമായിട്ടോ വല്ല മരങ്ങളുടെയൊക്കെ ചുറ്റുമായിട്ടൊക്കെ നമുക്ക് ബോർഡർ കൊടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ എല്ലാ വേരിഗേഷനുള്ളതും ഈ എല്ലാ കളേഴ്സും ഉണ്ടെങ്കിലും മിക്സഡൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയൊക്കെ നട്ടു കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയില്ല. അപ്പോൾ ആ ചെടിയിൽ വെള്ളം ഒഴിക്കാനൊക്കെ മടിയുള്ളവർക്കൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ നമ്മുടെ Rhoeo പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മടി കാണിക്കരുത്. Thank you.